നമസ്കാരം. സിനിമാ രംഗത്തെ പിടിച്ചു കുലുക്കിയ സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നു വരുന്നത്. സംവിധായകരും നടന്മാരും മറ്റുള്ളവരും എല്ലാം ആരാണ് എന്ന് പറയാൻ പറ്റില്ല, ആരൊക്കെ വീഴും എന്നും പറയാൻ പറ്റില്ല. ആ നിലയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിവാദങ്ങൾ വരുന്നു, ഒരുപാട് പരാതികൾ വരുന്നു, പരാതികൾ അനുസരിച്ച് കേസെടുക്കുന്നു, അതുപോലെ അന്വേഷണം നടക്കുന്നു. അതിനിടയിൽ തന്നെ മറ്റു പല വിവാദങ്ങളും വരുന്നു, സോഷ്യൽ മീഡിയയിലും മറ്റു മീഡിയകളിലും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുവരെ വന്നിട്ടുള്ള പരാതികൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം അല്ല എന്നുള്ളതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഉള്ളിൽ ആരൊക്കെയാണ് മൊഴി കൊടുത്തതെന്നോ ആരൊക്കെയാണ് പ്രതികളെന്നോ സത്യത്തിൽ പുറത്തു വന്നിട്ടില്ല. ഒരു ഏകദേശ രൂപം മാത്രമാണ് പുറത്തേക്ക് വന്നത്. അതാകട്ടെ എന്താണെന്ന് ഒരു വാലും തുമ്പും ഇല്ലതാനും. എന്നാൽ ഒരു കാര്യം മനസ്സിലായി, കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നടപടി ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. നാലര അഞ്ച് വർഷത്തോളം പൂഴ്ത്തി വെച്ചിട്ടുള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ട്, ആ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷത്തിന് ശേഷം പുറത്തു വരുമ്പോൾ അത് വിവാദമാകുമ്പോൾ സ്വാഭാവികമായും പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അത്തരം സമാന സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള വലിയൊരു വിഭാഗം പരാതിയുമായി നേരിട്ട് പറയാൻ തയ്യാറായി മുന്നോട്ട് വന്നു എന്നതാണ് ഈ റിപ്പോർട്ടുകൊണ്ടുള്ള ആദ്യത്തെ ഗുണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഒരൊറ്റ കേസ് പോലും ഈ സമയം വരെ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രതികൾ ആരൊക്കെയാണ് എന്ന് പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും പുറത്ത് ധാരാളം പേർ പലർക്കുമെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പലരും വിവാദത്തിന്റെ ചുഴിയിൽ നിൽക്കുന്നുണ്ട്. അതിൽ പ്രശസ്തരും അതുപോലെ ഉന്നതരും ആയിട്ടുള്ളവരുണ്ട്. ഇനി അത് ഒരുപക്ഷെ രാഷ്ട്രീയ മേഖലയിലേക്ക് വരുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു വലിയ വിവാദം നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പരാതി പറയാത്ത ഒരു വിഭാഗത്തിൽ നിന്ന് സിനിമയിൽ പ്രശസ്തരും അപ്രശസ്തരുമായിട്ടുള്ളവരും അതുപോലെ സിനിമാ രംഗത്തേക്ക് കടക്കാൻ ആഗ്രഹിച്ചവരും മറ്റു മേഖലയിലുള്ളവരും ഒക്കെ പരാതിയുമായി, പീഡന പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തായിരിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വൻ മരങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് മനസ്സിലാകുന്നത്. കാരണം മോഹൻലാൽ, മമ്മൂട്ടി പോലുള്ളവരൊക്കെ വിവാദത്തിന്റെ തുടക്കത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് വിവാദ കെണിയിൽപ്പെടുത്താൻ സോഷ്യൽ മീഡിയയും മറ്റു മീഡിയകളും ശ്രമിച്ചിരുന്നു. അതിന് കാരണവുമുണ്ട്. siddique കേസിൽ പ്രതിയായി വരുമ്പോ, അല്ലെങ്കിൽ സിദ്ദീഖിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരാൾ കടന്നു വരുമ്പോ siddique ഉൾപ്പെട്ട മറ്റൊരു സീൻ, മോഹൻലാൽ ഒരു പ്രത്യേക ആക്ഷൻ കാണിക്കുന്ന സീൻ, ആ വീഡിയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഇറങ്ങിയിരുന്നെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആ വീഡിയോ വീണ്ടും വൈറലായിരുന്നു. അതിൽ മോഹൻലാൽ കാണിക്കുന്ന ഒരു പ്രത്യേക ആക്ഷനെ മമ്മൂട്ടിയും അതുപോലെ സിദ്ദീഖും കണ്ടു ചിരിക്കുന്നുണ്ട്. മമ്മൂട്ടി ആകട്ടെ തലയറിഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഞാൻ ഇവരൊക്കെ മോശമെന്നല്ല പറയുന്നത്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആരൊക്കെയാണ് എന്ന് ഒരുപാട് പേർക്ക് അങ്കലാപ്പുണ്ട്. ഒരുപക്ഷെ ആ റിപ്പോർട്ടിനുള്ളിൽ ആരൊക്കെ ഉണ്ട് എന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ടായിരിക്കണം ഈ ഭരണ സംവിധാനം അത് പൂഴ്ത്തിവെച്ചത്. അതുകൊണ്ട് തന്നെ തലകൾ ഉരുളാൻ പോകുന്നതേ ഉള്ളൂ യഥാർത്ഥത്തിൽ. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറ്റിവെച്ചിട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വമ്പന്മാരെ മാറ്റിവെച്ചിട്ട് ഇപ്പോ ആരോപണം നടത്തിയിട്ടുള്ള ആൾക്കാർ, ആ ആരോപണം നടത്തിയിട്ടുള്ളവരുടെ കേസും അവരുടെ തെളിവെടുപ്പും അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ ഒഴിവാക്കിയിട്ടും തള്ളേണ്ടത് തള്ളിയും ഒക്കെ ഇതിനെ, ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ താറടിക്കാം എന്നാണ് ഒരുപക്ഷെ ശ്രമിച്ചത്. അതിനാണ് ഹൈക്കോടതി വിലങ്ങിട്ടേക്കുന്നത്. ഇതുവരെ കണ്ടതെല്ലാം, ഇതുവരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇതുവരെ സംസാരിച്ചതൊക്കെ അല്ല ഇനി വരാൻ പോകുന്നെന്നും ഇനി ഒരു വലിയ സംഭവബഹുലമായ ഒരു രംഗത്തേക്കാണ് ഇനി അത് കടക്കുന്നത് എന്ന് സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള നടപടിയുടെ ഒരു തുടക്കമാണ് ശരിക്ക്, അതായത് ക്ലൈമാക്സിലേക്കുള്ള ഒരു തുടക്കമാണ് ഇവിടെ ഹൈക്കോടതി മുന്നോട്ട് വെച്ചത് എന്ന് പറയാം. അങ്ങനെ വരുമ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിലുള്ള പ്രതികളെ പുറത്തുവിടേണ്ടി വരും. പ്രതികൾ പുറത്തു വരുമ്പോൾ അത് പക്ഷെ വമ്പന്മാരായിരിക്കും. ആ വമ്പന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയും നാൾ പൂഴ്ത്തിവെച്ചത് എന്ന് മനസ്സിലാവും, ജനത്തിന് മനസ്സിലാവും. അങ്ങനെ വരുമ്പോൾ സർക്കാരും പ്രതിസന്ധിയിലാവും. pinarayi vijayan മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ സർക്കാരാണ് ആ റിപ്പോർട്ട് നാലര വർഷമായി പൂഴ്ത്തിവെച്ചേക്കുന്നത്. എന്തിന് പൂഴ്ത്തിവെച്ചു? ആരൊക്കെയാണ് പ്രതികൾ? ഒരു സാധാരണക്കാരായ ഏതെങ്കിലും വല്ല ലൈറ്റ് ബോയോ മറ്റാരെങ്കിലുമാണ് പ്രതികളെന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ റിപ്പോർട്ട് പൂഴ്ത്തി വച്ചതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം വമ്പന്മാരാണ് അതിനകത്തുള്ളത് എന്ന്. അത് പൊളിറ്റിക്സിലും അതുപോലെ സിനിമാ രംഗത്തും ഉള്ള ആൾക്കാരുണ്ടാകാം, അതിപ്രശസ്തരുണ്ടാവും, മറ്റു പലരും ഉണ്ടാകാം. അതുകൊണ്ടാണ് ഹൈക്കോടതി ഇടപെടുമ്പോൾ തന്നെ ചിലരുടെയൊക്കെ നെഞ്ചിടിക്കുന്നത്, വാർത്തകളുടെ ദിശ മാറുന്നത്. എന്നാൽ അതിനു മുമ്പ് ഇവിടെ കൃത്യമായി അന്വേഷണം നടക്കുന്നുവെന്നും കേസെടുക്കുമെന്നും പരാതിക്കാർ മുഴുവൻ കേസുമായി മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും ഒരു ധ്വനി ഉണ്ടാക്കുന്നതിൽ സർക്കാർ വിജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് പേർ പരാതിയുമായി കൊണ്ടുവന്നു, ആ പരാതികളൊക്കെ എഫ് I R ഇട്ടു. അത് ഏത് വിധത്തിൽ അന്വേഷിക്കുന്നു, ഏതൊക്കെ രീതിയിൽ പ്രചരിക്കപ്പെടുന്നു എന്നത് വേറെ വിഷയമാണ്. പക്ഷെ അതൊക്കെ എഫ് I R ഇട്ടു, അത് അന്വേഷിക്കുന്നു. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടവരാണ് ഈ പരാതിയും കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് എന്ന് ദ്യോതിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രചരണം പോലും ഇവിടെ ഉണ്ടായി. എന്നാൽ ആ പ്രചരണമൊക്കെ അസ്ഥാനത്തേക്ക് ഇട്ടുകൊണ്ടാണ്, എടുത്ത് തോട്ടിലേക്ക് ഇട്ടുകൊണ്ടാണ് ഹൈക്കോടതി ഇടപെടുന്നത്. അപ്പോ വരും ദിവസങ്ങളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇവിടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അത് ജനങ്ങൾ അറിയുമ്പോൾ അല്ലെങ്കിൽ മീഡിയ അറിയുമ്പോൾ സ്വാഭാവികമായും എത്ര തലകൾ ഉരുളും എന്നത് നോക്കിയിരിക്കുകയാണ് കേരളത്തിലെ ജനം.